നമസ്കാരം, Arogyam four you എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനാബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ ശരീരം തന്നെ പലപ്പോഴും പല അസുഖങ്ങളുടെയും ലക്ഷണങ്ങൾ തുടക്കത്തിലേ കാണിച്ചു തരുന്ന ഒന്നാണ്. നമുക്കിതൊന്നും പലപ്പോഴും തിരിച്ചറിയാൻ സാധിക്കുകയില്ല. പല അസുഖങ്ങളും തനിയെ മാറിക്കൊള്ളും, ഇതൊന്നും കാര്യമാക്കേണ്ടതില്ല തുടങ്ങിയ ചിന്താഗതികളാണ് നാം പലപ്പോഴും വെച്ചു പുലർത്തുന്നത്. പല രോഗങ്ങളും മൂർധന്യാവസ്ഥയിലെത്തുന്നതിന് കാരണവും ഇത് തന്നെയാണ്. ഇത്തരത്തിൽ ഒന്നാണ് കാലിലെ നീര്. കാലിലെ നീര് അല്പം പ്രായമായാൽ പലർക്കുമുണ്ടാകും. ഇതല്ലാതെ ഗർഭാവസ്ഥയിലും ഇത് കാണുന്നുണ്ട്. ഇതല്ലാതെ ചില ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുടെ സൂചന കൂടിയാണിത്. ഹൃദയ പ്രശ്നങ്ങൾ ഇതിന് ഒരു കാരണമാകാറുണ്ട്. ഹൃദയത്തിന് വേണ്ട രീതിയിൽ രക്തം പമ്പ് ചെയ്യാനാവാത്ത അവസ്ഥയിൽ കാലിൽ ദ്രാവകം അടിഞ്ഞുകൂടുന്നു. കൺജസ്റ്റീവ് ഹാർട്ട് ഫെയിലിയർ എന്ന അവസ്ഥയാണിത്. ഇതിനൊപ്പം ചുമ, ക്ഷീണം, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ട് തുടങ്ങിയ ലക്ഷണങ്ങൾ ഉണ്ടാകാം. കാലിലെ വെയിനുകളിലെ വാൾവുകൾ രക്തം ഹൃദയത്തിലേക്ക് പമ്പ് ചെയ്യാതിരിക്കുമ്പോഴാണ് കാലിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഡീപ്പ് വെയിൻ ത്രോംബോസിസ്, ത്രോംബോഫ്ലെബിറ്റിസ് എന്ന അവസ്ഥ ഇതിന് കാരണമാകാറുണ്ട്. കാലിലെ ഞരമ്പുകളിൽ രക്തം കട്ട പിടിച്ച് ഇതിന് ലങ്സിലേക്ക് കടക്കുന്ന അവസ്ഥയാണിത്. ശ്വാസകോശത്തെ ബാധിക്കുന്ന പൾമണറി എംബോളിസം എന്ന അവസ്ഥയ്ക്ക് ഇത് കാരണമാകുന്നു. ഇത് മരണം വരെ വരുത്താവുന്ന ഗുരുതരമായ ഒരു അവസ്ഥയാണിത്. ത്രോംബോഫ്ലെബിറ്റിസ് എന്ന അവസ്ഥ കാരണവും കാലിൽ ഇത്തരത്തിൽ നീരുണ്ടാകും. ഇത് കാൽവണ്ണയിൽ മസിലുകളിലാണ് നീരുണ്ടാവുക. വൃക്ക അഥവാ കിഡ്നികൾക്കുണ്ടാകുന്ന തകരാറു കാരണവും ഇത്തരത്തിൽ കാലുകളിൽ നീരുണ്ടാകും. കിഡ്നിക്ക് അനാവശ്യമായ വസ്തുക്കളും അധികം വരുന്ന വെള്ളവും ഒന്നും തന്നെ നീക്കം ചെയ്യാൻ സാധിക്കാതെ വരുമ്പോഴാണ് ഈ അവസ്ഥ ഉണ്ടാകുന്നത്. ഇത് കൈകാലുകളിലും ദേഹത്തുമെല്ലാം നീരായി വരും. മുഖത്തും ഇതുണ്ടാകും. അമിതദാഹം, തളർച്ച, ശ്വാസം മുട്ട്, മുറിവ്, ബ്ലീഡിംഗ് എന്നിവയെല്ലാം ഇതിൻ്റെ ഒരു ലക്ഷണമാണ്. ഏറെ നേരം നിന്നാലോ ഇരുന്നാലോ കാൽവേദന, ചർമ്മം വരണ്ടതാകുക, മുറിവുകൾ, ചർമ്മത്തിന് നിറവ്യത്യാസം എന്നിവയെല്ലാം ഇതിൻ്റെ ലക്ഷണമാണ്. ഹൃദയത്തിൻ്റെ രക്തം പമ്പിങ് കുറയുന്നത് തന്നെയാണ് ഇതിന് പ്രധാന കാരണം. ഇതൊന്നുമല്ലാതെ സന്ധിവാതം കാരണവും ഇതുണ്ടാകാം. ഇത് ദ്രാവകം കെട്ടിക്കിടക്കുന്നതല്ല, നീര് തന്നെയാണ്. വാതത്തിൻ്റെ പല ഭാഗങ്ങളിലും ഈ ലക്ഷണം കണ്ടുവരുന്നു. കൈകാൽ മുട്ടുകളിലെ നീരാണ് ഇതിന് പ്രധാന കാരണമായി വരുന്നത്. തൈറോയ്ഡ് പോലെയുള്ള രോഗങ്ങളുടെ ലക്ഷണമായും ഇത്തരം നീരുണ്ടാകാം. ഇതിനു പുറമെ മസിൽ ഉളുക്ക്, എല്ലിനുണ്ടാകുന്ന മുറിവ് എന്നിവയെല്ലാം കാലിൽ നീരിൻ്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. കയ്യോ കാലോ ഒടിയുമ്പോഴും ഇത്തരം അവസ്ഥകളുണ്ടാകും. ഗർഭിണികളിൽ കാലിലെ നീര് പൊതുവായ അവസ്ഥയാണെങ്കിലും ചില സന്ദർഭങ്ങളിൽ ഇത് അപകടകരമാകുന്നു. ഇതിനാൽ തന്നെ കാരണം കണ്ടെത്തുക എന്നത് പ്രധാനമാണ്. ചിലർക്ക് കാലുവേദനയുടെ കാഠിന്യം രാത്രി കാലങ്ങളിൽ കൂടുമെങ്കിലും പകൽ സമയങ്ങളിലും ഇത് അനുഭവപ്പെടും. ചിലരിൽ ഇടവേളകളിലായി ഇടവിട്ടായിരിക്കാം അനുഭവപ്പെടുന്നത്. ഇടുപ്പിന് താഴേക്ക് കാൽപാദം വരെയുള്ള ഭാഗങ്ങളിലുള്ള വേദനയോ കഴപ്പോ തരിപ്പോ അനുഭവപ്പെടുമ്പോൾ തന്നെ വൈദ്യസഹായം തേടുക. അമിത ഭാരമുള്ളവർക്കും കാലിലെ നീര് സാധാരണമാണ്. ചിട്ടയായ ആരോഗ്യരീതി പിന്തുടരുക, വ്യായാമങ്ങൾ ചെയ്യുക. ഈ അറിവുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ദയവായി എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.